നമ്മുടെ ഗണപതി നാരകമാണ്. ഇതേ രീതിയിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അത് അതേ രീതിയിൽ സേഫ്റ്റിയാക്കി കെട്ടി വെച്ചിട്ടുണ്ട്. ഓക്കെ, നമ്മളിത് ലെയർ ചെയ്ത് വെക്കുന്ന സമയത്ത് ഫ്ലവർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അത് കായ്ച്ചു. അത്യാവശ്യം ഗ്രോത്തുള്ള ചെറുനാരക മരത്തിൻ്റെ തൈയാണ്. അപ്പോൾ ഇന്നത്തെ പരിപാടി ഇത് കണ്ട സ്ഥിരമായിട്ട് വീഡിയോ കാണുന്നവർക്കൊക്കെ അറിയാൻ പറ്റുണ്ടാവും. നമ്മൾ ഇന്ന് ചെടിയുടെ പാക്കിംഗ് ആണ് കേട്ടോ. അപ്പോൾ സാധാരണ രീതിയിൽ നമ്മൾ ഇവിടെ പറമ്പിൽ വെച്ചിട്ടല്ല പാക്ക് ചെയ്യാറ്, നമ്മൾ ഷോപ്പിൽ വെച്ചിട്ടാണ് പാക്ക് ചെയ്യാറ് സ്ഥിരമായിട്ട്. അപ്പോൾ ഇന്നത്തെ പാക്കിംഗ് ഒരു വെറൈറ്റിയാണ്, ഒരു വ്യത്യസ്തമുള്ളതുകൊണ്ടാണ് ഇന്നിപ്പോൾ ഇവിടുന്ന് ഷോപ്പിൽ നിന്ന് ഇന്നിപ്പോൾ ഇവിടെ നമ്മൾ തോട്ടത്തിൽ നിന്ന് തന്നെ പാക്ക് ചെയ്യണത്. അപ്പോൾ നാല് വ്യത്യസ്തമായിട്ടുള്ള ചെടികൾ ഉണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ കൂട്ടത്തിൽ വേറെ സംഭവമുണ്ട്. അപ്പോൾ ഇന്നത്തെ പാക്കിങ്ങിനൊരു പ്രത്യേകത ഉണ്ട്. പലരും ചെടികൾ ആവശ്യപ്പെട്ട് വിളിക്കുന്നുണ്ട്. അപ്പോൾ അവർക്ക് ഇതിൻ്റെ പാക്കിംഗ് രീതികളൊക്കെ അറിയാത്ത കാരണം ചെടി ഡാമേജ് ആവുക മറ്റുള്ള ഡൗട്ടൊക്കെ ഉണ്ട്. അപ്പോൾ അത് തീർക്കാനും കൂടി വേണ്ടിയിട്ടാണ് നമ്മൾ ഇതാ മുന്നേ പാക്ക് ചെയ്യുന്നതിനൊക്കെ ഒന്ന് ഏറ്റവും വ്യത്യസ്തമായിട്ട് നമ്മൾ കേരളത്തിൽ ഇപ്പോൾ എല്ലാ സ്ഥലത്തും നമ്മൾ ചെടികൾ അയച്ചു കൊടുത്തിട്ടുണ്ട്. കേരളത്തിന് പുറത്ത് അയച്ചു കൊടുത്തിട്ടുണ്ട്. ലക്ഷദ്വീപ് വരെ നമ്മൾ ചെടികൾ അയച്ചു കൊടുത്തിട്ടുണ്ട് ക്ലിയർ ആയിട്ട് പാക്ക് ചെയ്തിട്ട്. അപ്പോൾ അത്രയും സൂക്ഷ്മമായിട്ട് പാക്ക് ചെയ്ത് അത്രയും സേഫ്റ്റിയിലാണ് നമ്മൾ നമ്മുടെ ചെടികൾ പാക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇന്നത്തെ പാക്കിങ് എങ്ങനെ നോക്കാം, മറ്റുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ വീഡിയോ കണ്ടാൽ ഫുള്ളായിട്ട് കാര്യങ്ങൾ മനസ്സിലാവും. അപ്പോൾ ഒന്ന് ലൈക്ക് ചെയ്ത് കണ്ടു തുടങ്ങാം കേട്ടോ. അപ്പോൾ നമ്മൾ നാല് ചെടികളാണ് പാക്ക് ചെയ്യുന്നത്, നാലും വ്യത്യസ്തമാണ്. ആദ്യമായിട്ട് ഇതാ നമ്മുടെ സീഡ്ലെസ് ലെമണാണിത്, വെരിഗേറ്റഡ് ലെമണാണ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ വീഡിയോ എല്ലാവരും കണ്ടിട്ടുണ്ടാവും. ഇതൊക്കെ കായ്ച്ചിരിക്കുന്ന വീഡിയോ ഒക്കെ നമ്മൾ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ ലെയർ ചെയ്തെടുത്ത തൈകളാണ് ഇപ്പോൾ ഇതിൽ. നമ്മുടെ അങ്ങോട്ടോ ഇതാണ് നമ്മുടെ ചെറുനാരകം. കുഞ്ഞി കുഞ്ഞി ചെറുനാരകം കണ്ടിട്ട്. അപ്പോൾ നമ്മളിത് ലെയർ ചെയ്ത് വെക്കുന്ന സമയത്ത് ഫ്ലവർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അത് കായ്ച്ചു. അത്യാവശ്യം ഗ്രോത്തുള്ള ചെറുനാരക മരത്തിൻ്റെ തൈയാണ്. ഇതാണ് നമ്മുടെ ഗണപതി നാരകം. അപ്പോൾ ഈ നാല് ചെടികളാണ് ഇന്ന് പാക്ക് ചെയ്യുന്നത്. അത് നമ്മൾ ആ ബോക്സിൽ വെച്ചിട്ട് പലർക്കും അറിയാം, ഇവിടെ നമ്മൾ മെയിനായിട്ട് നാരങ്ങ കൃഷി ചെയ്യണത് അതിൻ്റെ ചെറുനാരങ്ങ, അതുപോലെ തന്നെ സീഡ്ലെസ് ലെമൺ. അപ്പോൾ അതിൻ്റെ വിളവെടുപ്പും മറ്റുള്ള കാര്യങ്ങളൊക്കെയാണ് ഇന്ന് നമ്മുടെ ചെടിയുടെ പാക്കിംഗ് ആണ്. അപ്പോൾ ഈ നാല് നാരങ്ങ ചെടി നമുക്ക് പാക്ക് ചെയ്തിട്ട് നമ്മൾ ഉദ്ദേശിക്കുന്ന സ്ഥലത്തേക്ക് ക്ലിയർ ആയിട്ട് എത്തിച്ചു കൊടുക്കണം. അപ്പോൾ അതിന് ആദ്യമായിട്ട് ഈ ലീക്കൊന്നും വരാതിരിക്കാൻ ഒരു പ്ലാസ്റ്റിക് കവർ കൊണ്ട് നമുക്ക് ഈ ഗ്രോ ബാഗിനൊന്ന് കെട്ടി കൊടുക്കുകയാണ്. അപ്പോൾ ലീക്കൊന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മളൊരു കവറിലാക്കിയിട്ട് അടിഭാഗം നന്നായിട്ട് കെട്ടി വെക്കുകയാണ് ഇതേ രീതിയിൽ. അത് അതേ രീതിയിൽ സേഫ്റ്റിയാക്കി കെട്ടി വെച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അതാ നാല് നാല് തരം തൈകളായതുകൊണ്ട് തന്നെ നമ്മൾ വാങ്ങിക്കുന്നവർക്ക് തിരിച്ചറിയാൻ വേണ്ടിയിട്ട് നമ്മുടെ Limekeralaയുടെ ടാഗാണ്. അതിൽ നമ്മൾ ഓരോന്നിൻ്റെയും പേര് വ്യത്യസ്തമായിട്ട് എഴുതിയിട്ടുണ്ട്. ഇത് സീഡ്ലെസ് ലെമൻ്റെ ടാഗാണ്. അപ്പോൾ നമ്മളിത് സീഡ്ലെസ് ലെമണിൽ അത് ഇട്ട് കൊടുക്കുകയാണ് ഇതേ രീതിയിൽ. അപ്പോൾ ഇനി തിരിച്ചറിയാൻ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല. അപ്പോൾ വ്യത്യസ്തമായ തൈകൾ വാങ്ങിക്കുന്നവർക്ക് ഇതേ രീതിയിൽ നാല് തൈയിൽ നമ്മൾ ഇതാ ടാഗൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ആണ് നമ്മുടെ മെയിൻ പരിപാടി. ഇനി നമ്മൾ ബോക്സിൽ വെച്ചിട്ട് എങ്ങനെ ക്ലിയർ ആയിട്ട് ഇത് പാക്ക് ചെയ്യാന്നുള്ളത് നോക്കാം. ആദ്യം നീളം കൂടിയ തൈയിനെടുത്തിട്ട് ഇതാ അതിൻ്റെ അടിഭാഗത്ത് വെച്ച് കൊടുക്കുകയാണ് ഇതേ രീതിയിൽ. അപ്പോൾ നമ്മുടെ ചെറുനാരകത്തിൻ്റെ തൈ വെച്ചു. നമ്മുടെ വെരിഗേറ്റഡ് ലെമൻ്റെ തൈയാണ്. ഇതൊക്കെ നമുക്ക് വളരെ സേഫ്റ്റി ആക്കിയിട്ട് നമുക്ക് പാക്ക് ചെയ്തെടുക്കാൻ പറ്റും ഈ ആദ്യ ബോക്സിലൊക്കെ.
അപ്പോൾ നമ്മുടെ വെരിഗേറ്റഡ് ലെമൻ്റെ തൈ വെച്ചിട്ടുണ്ട്. നമ്മുടെ ഗണപതി നാരകമാണ് ഇതേ രീതിയിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയുള്ളത് നമ്മുടെ സീഡ്ലെസ് ലെമണാണ്. അപ്പോൾ 4 തൈന് നമ്മൾ ബോക്സിൽ ഇതാ ക്ലിയറായി വെച്ച് കൊടുത്ത്. ഇത് മാത്രമല്ല, ഇനി ഇതിലൊരു സംഭവം കൂടി വേണം. അപ്പോൾ നമ്മുടെ ഈ ചെടി വാങ്ങിക്കുന്ന ചേട്ടൻ കസ്റ്റമർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് എന്താ നോക്കാം. സീഡ്ലെസ് ലെമണിൽ ഇതാ നന്നായിട്ട് പഴുത്തിട്ട് ഇതാ ഒരെണ്ണം താഴ്ത്ത് വീണു. അപ്പോൾ കുറച്ച് നാരങ്ങ കൂടി നമ്മൾ പാക്കിങ്ങിൽ വെക്കുന്നുണ്ട്. ഒരെണ്ണം ഇവിടെ ഉണ്ട്, രണ്ടെണ്ണം താഴ്ത്ത് വീണ് കിടക്കുന്നുണ്ട്. അപ്പോൾ ഇതാ മൂന്നെണ്ണം ആ കൊലയിൽ നിന്ന് താഴ്ത്ത് വീണ് കിടക്കായിരുന്നു. നല്ല അടിപൊളി ലെമൺ കേട്ടോ. പഴുത്തവും പച്ചക്കായിട്ട് അടിപൊളി സീഡ്ലെസ് ലെമൺ വേറെ നിൽക്കുന്നുണ്ട് കേട്ടോ. അതാ ഇവിടെ ഒരു മൂന്നെണ്ണം ഉണ്ട്. അപ്പോൾ ഇതൊക്കെ നമുക്ക് ആ ചെടി പാക്ക് ചെയ്യണേ കൂടെ പാക്ക് ചെയ്ത് അയക്കാനുള്ളതാണ്. ഇനി നമുക്ക് കുറച്ച് ചെറുനാരങ്ങ കിട്ടും. നമ്മുടെ ചെറുനാരങ്ങന്മാരാണ് നന്നായിട്ട് പഴുത്ത് കളഞ്ഞിട്ട് ഇതവിടെ ചെറുനാരങ്ങ നിൽക്കുന്നുണ്ട്. ഇതേ രീതിയിൽ കണ്ടിട്ട് ഒക്കെ പൊട്ടിച്ചെടുക്കുകയാണ്. ഇവിടെ ദാ ഒരെണ്ണം വലിയതുണ്ട് കേട്ടോ. ഇവിടെയൊക്കെ അതാ ഇഷ്ടംപോലെ നാരങ്ങ കായ്ച്ച് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ചെറുനാരങ്ങത്തോട്ടം പറയണത്. ഇതാ ഫുള്ളായിട്ട് ഈ ഏരിയയിൽ നമ്മൾ ചെറുനാരങ്ങ മാത്രമാണ് വെച്ചിട്ടുള്ളത്. ഒക്കെ അത്യാവശ്യം ഇതാ അതേ രീതിയിൽ നന്നായിട്ട് കായ്ച്ച് വരുന്നുണ്ട് കേട്ടോ. നമ്മൾ പൊട്ടിച്ചെടുത്ത ചെറുനാരങ്ങയും സീഡ്ലെസ് ലെമണും കൂടി ഉള്ളതാണ്. അപ്പോൾ 1 കിലോന് ആവശ്യപ്പെട്ട് നമ്മളതിൽ കൂടുതൽ ഇതിൽ വെക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഗ്യാപ്പിൽ തന്നെ വെച്ച് കൊടുക്കുകയാണ്. നമ്മൾ കവറിലൊക്കെ ആക്കി കഴിഞ്ഞാൽ ചിലപ്പോൾ 2-3 ദിവസം കിട്ടാൻ വൈകുകയാണെങ്കിൽ അഴുകി പോകാനൊക്കെ സാധ്യതയുണ്ട്, എയർ സർക്കുലേഷൻ ഇല്ലാതെ. അപ്പോൾ ഇതേ രീതിയിൽ ഇതിൻ്റെ ഇടയിൽ ഇട്ട് കൊടുത്താൽ കാറ്റും വെളിച്ചമൊക്കെ കിട്ടി അങ്ങനെ പൊക്കോളും. നമ്മൾ സംഭവങ്ങളൊക്കെ സെറ്റാക്കി. ഇനിയിപ്പോൾ ഇതാ നന്നായി മടക്കി ഒട്ടിച്ചു കൊടുത്തിട്ട് ആദ്യം കെട്ടി അതിനുശേഷം ടാപ്പൊക്കെ ഒട്ടിച്ചിട്ട് വേണം നമുക്ക് പാർസലായിട്ട് വിടാൻ. ഇതാ അപ്പോൾ ഇതിലൊന്ന് മടക്കി കൊടുക്കാം ഇതേ രീതിയിൽ കേട്ടോ. ചെറിയൊരു മടക്കി. അപ്പോൾ അടിഭാഗം സെറ്റായിട്ടുണ്ട്. നല്ല ഭദ്രാക്കി മടക്കി സെറ്റാക്കിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ അടിഭാഗം ഒന്ന് ആദ്യം നന്നായിട്ട് കെട്ടി കൊടുക്കാം. ഇതേ രീതിയിൽ അടിഭാഗം ഇതേ രീതിയിൽ നന്നായിട്ട് കെട്ടി സേഫ്റ്റി ആക്കി വെച്ചിട്ടുണ്ട്. ഇനി മുകൾ ഭാഗം കൂടി ഒന്ന് കെട്ടി കൊടുത്ത് റൗണ്ടായി കെട്ടി പിന്നെ ടാപ്പ് പൊട്ടിച്ച് കൊടുക്കാം. ഇനി ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ഒരു അനക്കും പറ്റില്ല കേട്ടോ. നമ്മുടെ ചെടികൾക്ക് പറഞ്ഞാൽ അത്രയും സേഫ്റ്റി ആയിട്ടാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. ഇലനൊക്കെ ഒന്ന് ഒതുക്കിയതിന് ശേഷം ഇതേ രീതിയിൽ ഇവിടെയും കെട്ടി കൊടുക്കുകയാണ്. ഭദ്രാക്കി കെട്ടി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത പരിപാടി പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് ചുറ്റും ഒന്ന് ടാപ്പ് അടിച്ചു കൊടുക്കണം കേട്ടോ. ഇതേ രീതിയിൽ അടിമുതൽ മുകൾ ഭാഗം വരെ നല്ല ടാപ്പ് ഒട്ടിച്ച് സെറ്റാക്കണം. നന്നായി ടാപ്പ് അടിച്ചു. ഇനി ഇതിൻ്റെ മുകൾ ഭാഗം ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. അപ്പോൾ ഇത്തിരി ഗ്യാപ്പ് അതിൻ്റെ മുകൾ ഭാഗത്ത് നമ്മൾ ഇട്ടിട്ടുണ്ട്. ഫുള്ളായി അടച്ചു കിട്ടിയില്ല. എന്താ വെച്ചാൽ കുറച്ച് എയർ സർക്കുലേഷൻ കിട്ടിക്കഴിഞ്ഞാൽ ഇല കൊഴിയാതെ കണ്ട് എത്താൻ വേണ്ടിയിട്ടാണ്. നമ്മൾ മിക്കവാറും കേരളത്തിൽ നമ്മൾ ഇന്ന് അയച്ചു കഴിഞ്ഞാൽ നാളെ അല്ലെങ്കിൽ അതിൻ്റെ പിറ്റേ ദിവസം കിട്ടുന്നുണ്ട്. അതുകൊണ്ട് ചെടിക്ക് ഒരു കംപ്ലൈൻറ്റ് ഇതുവരെ വന്നിട്ടില്ല. പാക്കിങ്ങൊക്കെ ഫിനിഷായി. ഇനി നമുക്കിതാ അഡ്രസ്സ് ഒന്ന് സെറ്റാക്കി കൊടുക്കുകയാണ് എത്താനുള്ള സ്ഥലത്തേക്കുള്ളത്. അപ്പോൾ ഇത്രയുള്ള സംഭവം. ചെടിയുടെ പാക്കിങ് കഴിഞ്ഞു.
അപ്പോൾ അതാ ഇത് നമ്മുടെ തോട്ടത്തിൽ വെച്ചിട്ട് തന്നെയായിരുന്നു നാരങ്ങ ചെടിയുടെ പാക്ക് കിട്ടാ. നമ്മുടെ പാക്കിങ് കഴിഞ്ഞു, ഇനി ഇത് അയക്കാൻ പോവാണ്. അപ്പോൾ സാധാരണ ആദ്യം പറഞ്ഞ മാതിരി സാധാരണ നമ്മൾ ഷോപ്പിൽ വെച്ചിട്ടാണ് പാക്ക് ചെയ്യലുന്നത്. നമ്മൾ നമ്മുടെ തോട്ടത്തിൽ വെച്ചിട്ട് തന്നെയാണ് പാക്ക് ചെയ്തത്. ഇതാണ് നമ്മുടെ തോട്ടം. ഈ ഭാഗത്ത് മുഴുവൻ ഉള്ളത് ചെറുനാരങ്ങ മരത്തിൻ്റെ തൈകളാണ്. വെരിഗേറ്റഡ് ലെമണാണ് ആ നിൽക്കുന്നത്. ഇത് നമ്മളെ വീണ്ടും ചെറുനാരകം. അപ്പോൾ ഇവിടുന്ന് നമ്മൾ ലെയർ ചെയ്തെടുത്ത തൈകളാണ് ഈ മലമുകളിൽ നിന്ന്. അപ്പോൾ ഇത് മുന്നേ റബ്ബർ പോലും വെച്ചിട്ട് പിന്നെ ക്ലച്ച് പിടിക്കാത്തൊരു സ്ഥലമായി കിടന്നിരുന്നു. റബ്ബറൊക്കെ മുറിച്ച് അങ്ങനെ ഷോർട്ട് വിറ്റു. അതിനുശേഷം നമ്മളൊരു പരീക്ഷണാടിസ്ഥാനത്തിൽ തുടങ്ങിയതാണ് നാരങ്ങ കൃഷി. ചെറുനാരങ്ങ സീഡ്ലെസ് ലെമണൊക്കെ കൂടി വെച്ചിട്ട് സക്സസ് ആണ് കേട്ടോ. സക്സസ് ആണെന്ന് പറഞ്ഞാൽ ഇപ്പോൾ പലരും വീഡിയോ കണ്ടവർക്കൊക്കെ അറിയാം, നമ്മൾ ഇതിൻ്റെ വളർച്ചയും കാര്യങ്ങളും ഘട്ടം ഘട്ടമായിട്ട് നമ്മൾ ഇട്ടിട്ടുണ്ട്. ഏകദേശം 80 സെൻറ്റോളം സ്ഥലത്ത് ചെറുനാരങ്ങും സീഡ്ലെസ്സും നാരകത്തിൻ്റെ പല വെറൈറ്റീസും വെച്ചെങ്കിലും ഓറഞ്ച് മറ്റുള്ള കാര്യങ്ങളൊന്നും ക്ലച്ച് പിടിച്ചിട്ടില്ല. അപ്പോൾ നമുക്ക് ഏറ്റവും കൂടുതലും നന്നായിട്ട് കിട്ടിയത് ഇപ്പോൾ ചെറുനാരങ്ങ, സീഡ്ലെസ് ലെമൺ, അതുപോലെ തന്നെ പിന്നെ ഗണപതി നാരങ്ങ ഉണ്ട്, വെരിഗേറ്റഡ് ലെമൺ ഉണ്ട്. ഇപ്പോൾ ഈ നാലും അത്യാവശ്യം തരക്കേടില്ലാതെ കായ്ച്ചിരുന്ന അപ്പോൾ അതിൻ്റെ തൈകൾ നമ്മൾ പാക്ക് ചെയ്ത് ഇനി ഇത് അയക്കാൻ പോവാണ്. നമ്മളിപ്പോൾ ഏകദേശം 2 വർഷമായിട്ട് അയച്ചു കൊടുക്കുന്നുണ്ട്. പലർക്കും നാരക തൈയൊക്കെ കിട്ടി, ചിലർക്ക് കായ്ച്ചിട്ട് വരുന്നുണ്ട്, ചിലർ പിന്നെ വളരാത്ത പല വിഷയങ്ങളുണ്ട്. അത് നമ്മളെ സ്ഥലത്തിൻ്റെ കിടപ്പൊന്നും പിന്നെ നമ്മളതിനെ പരിചരിക്കുന്ന ഇതാണ്. നമുക്ക് ചെറുനാരകത്തിന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ വളത്തൊക്കെ കൂടുതൽ വെയിലാണ്. ഇവിടെ നല്ല സൂര്യപ്രകാശം, അപ്പം കണ്ടാൽ തന്നെ അറിയാം അത്രയും വെയിലത്താണ് നമ്മളിരിക്കുന്നത്. അത്രയും സൂര്യപ്രകാശം ഫുള്ളായിട്ട് അടിമുതൽ മുകൾ വരെ കിട്ടിക്കഴിഞ്ഞാലാണ് നന്നായിട്ട് വളർച്ചയും കായ്ഫലമൊക്കെ ഉണ്ടാവുക. തന്നെ വർഷത്തിൽ മൂന്നോ നാലോ പ്രാവശ്യം നന്നായിട്ട് വളം കൊടുത്തു കഴിഞ്ഞാൽ എല്ലാവർക്കും വളർത്തിയെടുക്കാൻ പറ്റും. നമുക്ക് എല്ലാറ്റിനും ആവശ്യമുള്ള കാരണമാണ് ചെറുനാരങ്ങ. അപ്പോൾ അന്നത്തെ വീഡിയോ പാക്കിങ്ങിൻ്റെ വീഡിയോ ആയിരുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ കൃഷി ഇഷ്ടപ്പെടുന്നതിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ആദ്യമായിട്ട് കാണുന്നെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും കാണുമ്പോഴേക്കും ബൈ.